തേങ്ങാപ്പാലൊഴിച്ച ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഹലോ, ഇന്ന് ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത ചിക്കൻ കറിയാണ് ഇന്നത്തെ റെസിപ്പി. ആവശ്യമായ സാധനങ്ങൾ ഫസ്റ്റ് വേണ്ടത് ചിക്കൻ തന്നെയാണ്. പിന്നെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞാൻ. 4 മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത പേസ്റ്റും ഇവിടെ അരച്ചു വെച്ചിട്ടുണ്ട്. കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയുമാണ്. പിന്നെ ഒരു കഷ്ണം നാരങ്ങയും വേണം. അപ്പോൾ പിന്നെ ഇതിലേക്ക് വേണ്ടത് മസാലപ്പൊടികൾ തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഈ ചിക്കനിലേക്ക് നമുക്ക് ഓരോരോ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി മതിയാവും. പിന്നെ അടുത്തതായി ചേർക്കുന്നത് മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട കുരുമുളക് ഇടിച്ചു വെച്ചതാണ്. കുരുമുളക് ഇടിച്ചു വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തു. ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും അരിഞ്ഞു വച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയെന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇതിനെ ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് ഗരം മസാല അവസാനം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല പോലെ മസാല കൂട്ടി യോജിപ്പിക്കാം.
കുറച്ച് ഗരം മസാല കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ചിക്കൻ ഇവിടെ നല്ലപോലെ മസാല പിടിച്ച് വരട്ടെ. ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ നമുക്കൊരു മണിക്കൂർ വെച്ചിട്ട് ഈ ചിക്കൻ കറി ഉണ്ടാക്കാം. ചട്ടിക്കലത്തിലാണ് ഇന്ന് നമ്മൾ ചിക്കൻ്റെ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം കടുക് വറുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചു. ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കണം. കുരുമുളകും സ്പൈസസിൽ പട്ട, വയണയില, ഗ്രാമ്പു, ഏലക്ക എന്നിവയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ വഴണ്ട് വരട്ടെ. ലോ ഫ്ലെയിമിൽ ഇടണം. ലോ ഫ്ലെയിമിൽ നിന്ന് നല്ലപോലെ ഇത് വഴണ്ട് വരുന്നതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ചെറുതായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് ഇളക്കാം. തക്കാളിക്ക ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. ഇളക്കി കൊടുക്കണം. ഇത് ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഇവിടെ തയ്യാറാണ്. നമുക്ക് മസാലപ്പൊടികളിൽ വേണ്ടത് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് ചതച്ചത്, പിന്നെ ഗരം മസാലപ്പൊടിയുമാണ്. എല്ലാം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. മസാല നന്നായിട്ട് പിടിച്ച് വരട്ടെ. ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. 2 മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം.
അപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ചിക്കൻ നല്ലപോലെ മാരിനേറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ചേർത്ത് കൊടുക്കുക. ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിലേക്കിപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. കുറച്ച് ഉപ്പ് കൂടി ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ചട്ടിക്കലത്തിൽ വെക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അവസാനം നമ്മളിതിൽ തേങ്ങാപ്പാലും ചേർക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബാച്ചിലർ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ എന്താ വിശേഷങ്ങൾ? എൻ്റെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ചിക്കൻ്റെ പാചക പരീക്ഷണം. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേന് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിടാം. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്, അടച്ച് വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇടാം നമുക്ക്. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ലോ ഫ്ലെയിമിലാണിപ്പോൾ. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പകുതി വേവായിട്ടുണ്ട് ഇപ്പോൾ. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇവിടെ രണ്ടാം പാലാണ്. രണ്ടാം പാല് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. നല്ലപോലെ വേകട്ടെ രണ്ടാം പാലിൽ കിടന്ന ചിക്കൻ. അതിനുശേഷം നല്ലപോലെ തിളച്ച് വന്ന ശേഷം വെന്ത ശേഷം നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ എരിവിനും അനുസരിച്ച് എരിവും ഉപ്പിനനുസരിച്ച് ഉപ്പും ഒക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ആവശ്യമായി വന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. നല്ലപോലെ ചിക്കൻ വെന്ത് വരട്ടെ. നല്ലപോലെ തിളച്ച് വറ്റി വരുന്നുണ്ട്. ഒന്നുകൂടി വേകാനുണ്ട്. കുറച്ചുകൂടി ചിക്കൻ വേകാനുണ്ട്. വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ പറ്റിയ ശേഷം ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വറ്റി വരട്ടെ. ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഇളക്കുക.
ഇതൊന്ന് ചെറുതായിട്ട് ചൂടായാലും മതി, കാരണം ചട്ടിയിൽ ഇരുന്ന് കുറച്ച് വെള്ളം പറ്റിക്കോളും. അപ്പോൾ ഇതൊന്ന് ചൂടായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തേങ്ങാപ്പാലൊഴിച്ച ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.